ഇന്ത്യയിൽ നിന്നും കുടിയേറുന്നവരുടെ ഏറ്റവും വലിയ സ്വപ്നയിടങ്ങളിലൊന്നാണ് കാനഡ. എന്നാൽ ഇപ്പോൾ കാനഡയിൽ നിന്നും വരുന്ന വാർത്തകൾ വളരെ ആശങ്കയുയർത്തുന്നുണ്ട്. കാനഡയിൽ നിന്ന് ഇന്ത്യക്കാരെ നാടുകടത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നത് തൊഴിൽ പഠന അവസരങ്ങളെക്കുറിച്ച് ആശങ്കയുയർത്തുകയാണ്. കാനഡ ബോർഡർ സർവീസ് ഏജൻസിയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഇന്ത്യക്കാരെയാണ് കാനഡയിൽ നിന്ന് പുറത്താക്കിയത്. മെക്സിക്കോ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരെയാണ് നാടുകടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ആയപ്പോഴേക്കും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഇന്ത്യക്കാരെ നാടുകടത്തി കഴിഞ്ഞിരുന്നു. ഈ കണക്കുകൾ ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. പലപ്പോഴും വർക്ക് പെർമിറ്റിലോ സ്കിൽഡ് എംപ്ലോയ്മെന്റ് വിസയിലോ സ്റ്റുഡന്റ് പ്രോഗ്രാമുകളിലോ ഉള്ളവരാണ് നാടുകടത്തപ്പെടുന്നവരിൽ കൂടുതൽ. ഇത് കാനഡയിൽ പഠിക്കാനും ജോലി ചെയ്യാനും ആഗ്രഹിക്കുന്നവർക്ക് വലിയ ആശങ്കയാണ് നൽകുന്നത്. കാനഡയിൽ നിന്ന് ഇന്ത്യക്കാരെ നാടുകടത്തുന്നവരുടെ എണ്ണം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഏകദേശം മൂന്നിരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. അന്ന് വെറും അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരെയാണ് നാടുകടത്തിയത്. ടെമ്പററി വർക്ക് പെർമിറ്റിൽ കാനഡയിൽ ജോലി ചെയ്യുന്നവർ, പ്രത്യേകിച്ച് I T, health care, skilled traders പോലുള്ള മേഖലകളിൽ ഉള്ളവർക്ക് തൊഴിൽ നഷ്ടപ്പെടുമോ എന്ന ഭയം വർദ്ധിക്കുന്നുമുണ്ട്. വിദേശ തൊഴിലാളികളെ നിയമിക്കുന്ന കമ്പനികൾ ഇപ്പോൾ കൂടുതൽ ശ്രദ്ധയോടെയാണ് നീങ്ങുന്നത്. നിയമങ്ങൾ കർശനമാക്കുന്നതും വേഗത്തിൽ നാടുകടത്തുന്നതും തൊഴിൽ മേഖലയെ ബാധിക്കുമോ എന്നും അവർ ഭയപ്പെടുന്നുണ്ടെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കാനഡയിൽ ജോലി ചെയ്യുന്ന പല ഇന്ത്യൻ ജീവനക്കാരും അവരുടെ ജോലിയെ സുരക്ഷയെക്കുറിച്ചും വിസ പുതുക്കുന്നതിനെക്കുറിച്ചും ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നിയമപരമായ പ്രശ്നങ്ങളോ നടപടിക്രമങ്ങളിലെ പിഴവുകളോ സംഭവിച്ചാൽ നാടുകടത്തപ്പെടുമോ എന്ന ഭയവും അവർക്കുണ്ട്. റിക്രൂട്ട്മെന്റ് ഏജൻസികളും ആഗോള കമ്പനികളും ഇപ്പോൾ ഇമിഗ്രേഷൻ നിയമങ്ങൾ കർശനമായി പാലിക്കണമെന്ന് നിർബന്ധം പിടിക്കുകയും ചെയ്യുന്നു. ഇത് വിദേശ തൊഴിലാളികളെ നിയമിക്കുന്ന പ്രക്രിയ കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് കാനഡയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ വലിയൊരു വിഭാഗമാണ്. ഇമിഗ്രേഷൻ ആൻഡ് റെഫ്യൂജി ബോർഡിന്റെയും സി ബി എസ് ഐയുടെയും കണക്കുകൾ അനുസരിച്ച് നാട് കടത്തപ്പെടുന്നവരിൽ പലരും അസൈലം അഥവാ അഭയത്തിനായുള്ള അപേക്ഷകൾ തീർപ്പാക്കാത്തവരാണ്. ഇത് ഉന്നത വിദ്യാഭ്യാസം നേടുന്ന വിദ്യാർത്ഥികൾക്കിടയിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നു. പഠനം കഴിഞ്ഞ് കാനഡയിൽ ജോലി പരിചയം നേടാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പോസ്റ്റ് സ്റ്റഡി വർക്ക് അവസരങ്ങൾ ഇപ്പോൾ ഭീഷണിയിലാണുള്ളത്. വിസ സംബന്ധമായ പ്രശ്നങ്ങളും നാടുകടത്തപ്പെടാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നതിനാൽ പല അന്താരാഷ്ട്ര വിദ്യാർത്ഥികളും പഠനത്തിനായി മറ്റ് രാജ്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയോ അല്ലെങ്കിൽ മറ്റ് തൊഴിൽ സാധ്യതകൾ കണ്ടെത്തുകയോ ആണ് നിലവിൽ ചെയ്യുന്നത്. കാനഡയിലെ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ നേതൃത്വത്തിലുള്ള ഇമിഗ്രേഷൻ പരിഷ്കാരങ്ങളുടെ ഭാഗമായാണ് ഈ നാടുകടത്തൽ വർധനവുണ്ടായിരിക്കുന്നത്. നിയമവിരുദ്ധമായി കാനഡയിൽ കഴിയുന്നവരെ വേഗത്തിൽ പുറത്താക്കാനും ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരെയും അഭയത്തിനായുള്ള അപേക്ഷകൾ തള്ളിക്കളഞ്ഞവരെയും ലക്ഷ്യമിടാനും ഈ പരിഷ്കാരങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. സി ബി എസ് ഐയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ വരെ ആറായിരത്തി എണ്ണൂറിലധികം ഇന്ത്യൻ പൗരന്മാരെ കാനഡയിൽ നിന്ന് പുറത്താക്കാൻ ഉത്തരവുണ്ട്. ഇവരിലേറെയും അഭയത്തിനായുള്ള അപേക്ഷകൾ തള്ളിക്കളഞ്ഞവരോ അല്ലെങ്കിൽ നിയമവിരുദ്ധമായി താമസിക്കുന്നവരോ ആണെന്നാണ് റിപ്പോർട്ടുകൾ. കാനഡയിൽ തൊഴിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ അവസരങ്ങൾ തേടുന്ന ഇന്ത്യക്കാർക്ക് ഈ നാടുകടത്തൽ വർധനവ് ഒരു മുന്നറിയിപ്പാണ്.
കാനഡ ഇപ്പോഴും കഴിവുള്ളവർക്കും ഉന്നത വിദ്യാഭ്യാസത്തിനും ആകർഷകമായ രാജ്യമാണെങ്കിലും ഇമിഗ്രേഷൻ നിയമങ്ങൾ സൂക്ഷ്മമായി പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. കാനഡയിൽ വർക്ക് പെർമിറ്റിലോ സ്റ്റഡി പെർമിറ്റിലോ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർ ഇക്കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കണം. ഒന്ന്, വിസയും പെർമിറ്റും കൃത്യമായി പരിശോധിക്കുക. നിങ്ങളുടെ എല്ലാ രേഖകളും സാധുവാണെന്നും പുതുക്കൽ സമയബന്ധിതമായി സമർപ്പിക്കുന്നുണ്ടെന്നും ഉറപ്പാക്കുക. രണ്ട്, ഇമിഗ്രേഷൻ നിയമങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. നാടുകടത്തൽ, പുറത്താക്കൽ നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള നിയമങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം. മൂന്ന്, ആവശ്യമെങ്കിൽ നിയമസഹായം തേടുക. ഇമിഗ്രേഷൻ അഭിഭാഷകരിൽ നിന്നോ സ്റ്റുഡന്റ് അഡ്വൈസർമാരിൽ നിന്നോ വ്യക്തതയും പിന്തുണയും നേടാം. നാല്, പ്രതിസന്ധി ഘട്ടങ്ങൾക്കായി തയ്യാറെടുക്കണം. വിദ്യാർത്ഥികൾക്ക് മറ്റു രാജ്യങ്ങളിലെയോ പഠന പരിപാടികളെയോ കുറിച്ച് ആലോചിക്കാം. ജീവനക്കാർക്ക് റിമോട്ട് വർക്ക് അല്ലെങ്കിൽ മറ്റു തൊഴിൽ ക്രമീകരണങ്ങൾ കണ്ടെത്താനുള്ള ശ്രമം നടത്തണം.